പിഴയ്ക്കുന്ന കണക്കുകൾ. രചന ആലാപനം ചന്ദ്രൻ കളമ്പൂർ. ജനനവും മരണവും മാനവന്റെ ജീവിതത്തിനാദിയും അന്തവുമല്ലോ. ജീവിതയാത്രയിൽ ഇതിനിടയിൽ പെട്ട് മാനവർ മഥനം നടത്തുന്നു, പാലാഴി മഥനം നടത്തുന്നു. മാനവർ പാലാഴി മഥനം നടത്തുന്നു. മോഹങ്ങളും മോഹഭംഗങ്ങളും മാനവരുടെ നിത്യചതുരംഗ കളരി. മോഹങ്ങളായിരം മനസ്സിലുദിപ്പിച്ച് മാനവരുണരുന്നു, നിത്യം മാനവരുണരുന്നു. ചാണക്യനീതിയിൽ ഉദിച്ച കണക്കുകൾ ചാണക്യനീതിയില്ലാതമ്മാനമാടുന്നു. കൂട്ടുന്നു പിന്നെ കിഴിക്കുന്നു, കൂട്ടുന്നു കിഴിക്കുന്നു, കിഴിക്കുന്നു കൂട്ടുന്നു. കണക്കുകളെല്ലാം പിഴയ്ക്കുന്നു, കണക്കുകളെല്ലാം പിഴയ്ക്കുന്നു. കലികാലത്തിങ്കൽ കഷ്ടിച്ചു മാനവർ കാലം കഴിക്കുന്നു, മാനവർ കാലം കഴിക്കുന്നു. കാലം വരച്ചിട്ട കോലങ്ങളായവർ കലികാലമിതിൽ കഴിയുന്നു, അവർ കലികാലമിതിൽ കഴിയുന്നു. കണക്കുകളെടുത്തു കമ്പ്യൂട്ടറിലാക്കി കൂട്ടിക്കിഴിച്ചു നോക്കുന്നു ജനം, കൂട്ടിക്കിഴിച്ചു നോക്കുന്നു. കള്ളക്കണക്കുകൾ അറിയാത്ത കമ്പ്യൂട്ടർ കൂട്ടിക്കിഴിച്ചു കൊടുക്കുന്നു, അവ കൂട്ടിക്കിഴിച്ചു കൊടുക്കുന്നു. കള്ളക്കണക്കുകളെല്ലാം പിഴയ്ക്കുമ്പോൾ കമ്പ്യൂട്ടർ പഴി കേൾക്കുന്നു, കമ്പ്യൂട്ടർ പഴി കേൾക്കുന്നു. പിഴയ്ക്കാത്ത കണക്കുകൾ എഴുതാനായി പിറക്കണമിനിയൊരു പുതിയൊരു യുഗം, പിറക്കണമിനിയും പുതിയൊരു യുഗം, പിറക്കണമിനിയും നവചാണക്യൻ പിറക്കണമിനിയും നവചാണക്യൻ. കണ്ണും കാതും വയ്ക്കൂ തുറന്നെന്നും കള്ളന്മാർ കയറിയിറങ്ങാതെ, കള്ളന്മാർ കയറിയിറങ്ങാതെ. കരുണാമയനായ കാലത്തിനല്ലാതെ കള്ളന്മാരെ കൊടുക്കാനാകുമോ? കള്ളന്മാരെ കൊടുക്കാനാകുമോ? കരുണാമയനായ കാലത്തിനല്ലാതെ കരകയറ്റാനാകില്ലി ഉലകത്തെ, കരകയറ്റാനാകില്ലി ഉലകത്തെ. ജാഗ്രതൈ ജാഗ്രതൈ ജാഗ്രതൈ. കണ്ണിമ വെട്ടാതെന്നും നമ്മൾ ജാഗ്രതയോടെ ഇരിക്കേണം, ജാഗ്രതയോടെ ഇരിക്കേണം, ജാഗ്രതയോടെ ഇരിക്കേണം, ജാഗ്രതയോടെ ഇരിക്കേണം.